ഉണ്ടോ റിനു? ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്, ലോങ് വീഡിയോ കണ്ടായിരുന്നു ഇന്ന്. അതിന് മെസ്സേജ് അയച്ചിട്ടുണ്ട് ആ ഒരു എക്സസൈസിൻ്റെയൊക്കെ ലോങ് വീഡിയോ. ഞാൻ കാരണം ഇയർഫോൺ വച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കേട്ടോ. ഇപ്പോൾ ഇയർഫോൺ ഊരിയിട്ടാണ് ഞാനാണെങ്കിൽ വോയിസ് ഇട്ടത്. ഇയർഫോൺ ഇപ്പോൾ കേൾക്കാമോ എന്ന് പറയണേ. റിനുവിനോടല്ല ചോദിക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ് ബസ് കാത്തു നിൽക്കുന്ന, ബസ് കാത്തു നിൽക്കുകയാണ്. വീട്ടിലേക്ക് പോകാൻ വേണ്ടി ബസ് കാത്തു നിൽക്കുകയാണ് ഡ്യൂട്ടി കഴിഞ്ഞ്. സ്റ്റേജ് ഡെക്കറേഷൻ, ആ സ്റ്റേജ് ഡെക്കറേഷൻ ഓക്കെ. റിനു ആ ഓക്കെ, നടക്കട്ടെ. എവിടാ, ചെങ്ങന്നൂരാണോ? ഞാൻ പറയുന്നത് ഇനിയും കേൾക്കും. അതാ ഇയർഫോൺ കേട്ട കുത്തിയോണ്ടാ. അതാ ഞാൻ ചോദിച്ച കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഇപ്പം കേൾക്കുന്നുണ്ടല്ലോ. റിനു ഇതെന്നും എൻ്റെ അടുത്ത് വരുന്ന, രാവിലെ വരുന്ന എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അതിന് ഇന്ന് ഞാൻ ബണ്ണായിരുന്നു, 3 ബണ്ണ് കൊടുത്ത് 3 ബണ്ണ് കഴിച്ചിട്ട് കിടക്കുക. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, എല്ലാവരെയും നോക്കി, ഇങ്ങോട്ട് നോക്കി ഒന്ന് അവരെയും കാണട്ടെന്നേ 10 പേര്. റിനു സ്റ്റേജ് ഡെക്കറേഷൻ എവിടാ? പിന്നെ ആണെങ്കിൽ ചെങ്ങന്നൂരാണോ അതോ? പോലീസ് ജീപ്പാണ് പോയത്. 5 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ കടകളൊക്കെ ഓപ്പൺ ആവും. അപ്പോൾ my family friends, Shri വിട പറഞ്ഞ അവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചൻ്റെ ലൈവിലേക്ക് വന്ന ലൈക്ക് ഇടണേ കേട്ടോ. 12 പേര് മുകളിലിരിപ്പുണ്ടേ. മുകളിലിരുന്ന് കേൾക്കാതെ താഴോട്ടിറങ്ങി വന്ന് ലൈക്കിട്ട്. റിനു ഞാൻ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ടേ. വീഡിയോ ഉണ്ടായിരുന്നു, അതും ഞാൻ കണ്ടേ. മറ്റേ എക്സസൈസ് ചെയ്യുന്ന കേട്ടോ. മുമ്പേ ഇയർഫോൺ വെച്ചിട്ട് കാണുന്നത്. ഞാൻ അതിന് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ലൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായൊന്നു മാറി. ഡി ഡി, ഇന്ന് എത്ര ബണ്ണ് തിന്നു നീ? ഇന്ന് എത്ര ബണ്ണടി കഴിച്ച നീ? ഏ അതിനിയും ഇവൾ ഇത് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ബസ് കയറിയിട്ട് മാത്രമേ പോകത്തുള്ളൂ. എന്നെ ബസ് കയറ്റി വിട്ടിട്ടേ പോകത്തുള്ളൂ കേട്ടോ. അത്രയ്ക്ക് സ്നേഹമാണ് നിങ്ങളുടെ. ശരിയാണ്, തെരുവ് നായ്ക്കൾ ഭയങ്കര ശല്യക്കാരൊക്കെയാണെന്നാ ആണ് എങ്കിലും ഉണ്ടല്ലോ, നിങ്ങളുടെ സ്നേഹം ഒന്ന് വേറെ തന്നെയാണ്. വീട്ടിലുണ്ടൊരു ചെറുക്കൻ, ഒരു കുഞ്ഞവറാച്ചൻ, ഇപ്പം നോക്കിയിരിക്കും. അപ്പം ഞാൻ ചെല്ലാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അവൻ.
ഒന്നിങ്ങി മുടി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, നിന്നോമലുറക്കമായി ഉണർത്തരുതേ. വിട പറഞ്ഞ അവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചന്റെ ചാനലിലേക്ക് എല്ലാ my family ഫ്രണ്ട്സിനും സ്വാഗതം. അപ്പോൾ കുറേ സമയം ഇവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ലൈവ് ഇടാന്ന് വിചാരിച്ച് ലൈവ് ഇട്ടാണ്. ഇത് ഹരിപ്പാടെന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ലൈക്ക് ഇടണേ കേട്ടോ. റിനു മാത്രമേ ലൈക്ക് ഇട്ടിട്ടുള്ളൂ. Transport bus. ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ എനിക്കുള്ള വണ്ടി വരും വീട്ടിലേക്കുള്ള. ഒരു രാത്രി കൂടി വിടവാങ്ങി. എന്നാ എന്നെ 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 ചൊറിയുന്നേ? ഇതെന്നാ എന്നെ എന്നെ കാണിക്കുക? എന്നാ കാണിക്കുക ഇത്? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ആ എഴുന്നേറ്റ്. ആ അയ്യോ അയ്യോടാ അയ്യോടാ അയ്യോടാ. നിന്നെ കാണട്ടെന്നേ 10 പേര്, നിന്നെയും 10 പേര് കാണട്ടെ, അതല്ലേ നല്ലത്. ഞങ്ങൾ തെരുവുനായ്ക്കളാണെങ്കിലും ഞങ്ങളെയും 10 പേര് കാണട്ടെ, ഇല്ലേ കുഞ്ഞാ? ഏ കുഞ്ഞാ, കുഞ്ഞോ ഇങ്ങോട്ട് നോക്കി, കുഞ്ഞോ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിയിട്ട് വേണേ. എനിക്കൊരു പൂച്ച ഉണ്ടായിരുന്നു ഇവിടെ കേട്ടോ. ഞാൻ സ്ഥിരം രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇവിടെ വരുമ്പം ബസ് കാത്തിരിക്കാൻ വരുമ്പോൾ ഒരു പൂച്ചയുണ്ട്, ചെറുതായിരുന്നു. പക്ഷെ അതിനെ ഇപ്പോൾ കാണുന്നില്ല, കുറേ ദിവസമായിട്ട് കാണുന്നില്ല. എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. അല്ലെന്നുണ്ട് എന്നും വരുന്നതാണ്. ഇനിയും മരിച്ചുപോയോന്ന് അറിയത്തില്ല കേട്ടോ. അവനായിരുന്നു, അവനെന്നും രാവിലെ എന്നെ ഇതുപോലെ ബസ് കയറ്റി വിടാൻ വരും. അവൻ എന്തെങ്കിലും ഫുഡ് ഉണ്ടെങ്കിൽ അവന് കൊടുക്കണം. കൊടുത്താലും അവൻ പോകത്തില്ല. ഞാൻ ബസ് കയറി പോകണം അവൻ പോകണം. ആ പൂച്ച ഇപ്പോൾ കാണാനില്ല. എൻ്റെ വീഡിയോയിലൊക്കെ ഉണ്ട് അവൻ. അവന് എൻ്റെ വീഡിയോയിലൊക്കെ ഒത്തിരി പേര് കണ്ട അതാണ് അവനെ. ഇപ്പോൾ അവനെ ഒരാഴ്ചയായി കണ്ടിട്ട്. ഞാനിവിടെയൊക്കെ നോക്കി കണ്ടില്ല. അവനെ മിസ്സായിരിക്കുകയാണ്. അവനെ കാണാത്തതുകൊണ്ട് വലിയ മനസ്സിന് ഭയങ്കര വിഷമമാണ്. ആ ചെക്കൻ എപ്പോഴും വരുന്ന ഈ സമയമാകുമ്പോൾ എന്നെ നോക്കിയിരിക്കുന്ന. ഞാൻ അവിടെയൊക്കെ നോക്കിയില്ല. ഒരാഴ്ചയായി ഇപ്പം വന്നിട്ട്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം ആ പൂച്ച.
അപ്പോൾ my family friends, ഇതൊക്കെയാണ് ഈ കുഞ്ഞവറാച്ചന്റെ വിശേഷങ്ങൾ. ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ്. 3 പേരുണ്ട്, ലൈക്ക് ഇടണേ കേട്ടോ. നിങ്ങൾ മുകളിൽ വന്നിരുന്നിച്ച് പോവാതെ. അപ്പോൾ എന്റെ ഈ ലൈവിലേക്ക് വന്ന, ലൈക്ക് ഇട്ടില്ലെങ്കിലും എന്റെ ലൈവിലേക്ക് മുകളിൽ വന്നിരുന്ന എല്ലാവർക്കും thanks and good morning. Good morning my family friends. കൊതുകിന്റെ ശല്യം ഭയങ്കരമാണ് ഇവിടെ. കൊതുകടി ഈ രാത്രി ഉറക്കളയ്ക്കുന്ന, രാത്രി ജോലിയുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കറിയാമോ ഫാമിലി ഫ്രണ്ട്സ്? ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ഈ രാത്രിയിൽ ഉറക്കളയ്ക്കുന്നത്. കള്ളന്മാർക്കും അല്ലാതെ ജോലിയുള്ളവർക്കും ഈ രാത്രിയിൽ ഉറക്കളയ്ക്കുന്നതിന്റെ ബുദ്ധിമുട്ട്. അയ്യോ എന്റെ പൊന്നോ. മനസ്സിൻ മടിയിലെ മണി മയങ്ങൂ മണിക്കുന്നേ, കനവായി മിഴികളിൽ തഴുകാം ഞാൻ. 5 മണി ആയപ്പോഴത്തേക്ക് ഇവിടുത്തെ തിരക്ക് നോക്കും my family friends. കണ്ടോ ജനം. എന്റെ ചെക്കൻ കിടന്നുറങ്ങുന്ന കണ്ടോ? എന്റെ ചെക്കൻ, എന്റെ ചങ്ക്, ഇതാണ് എന്റെ ചങ്ക്. അയ്യോ, എന്നെ ചൊറിച്ചിലപ്പാ ചൊറിയുന്നു. റിനു എന്തായാലും ലൈവിൽ വന്നല്ലോ, വലിയ സന്തോഷമുണ്ട് കേട്ടോ. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു ഞാൻ എന്തു പരിഭവം ദിവം കൽവിളക്കുകൾ നൽകുവാൻ തൃപ്രസാദവും മൗനചുംബനങ്ങളും പങ്കുവയ്ക്കുവാൻ ഓടി വന്ന അമ്പലപ്പുഴ. My family friends 3 പേരുണ്ട്, ലൈക്ക് ഇട്ടേച്ച് പോണേ. ഈ വിട പറഞ്ഞ അവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചന്റെ ഈ കൊച്ചു ചാനലിലേക്ക് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
എന്തോ കൊതുകപ്പാ, അയ്യോ. ഉറങ്ങുവാണോ? ഉറങ്ങുവാണോ കുഞ്ഞ്? കുഞ്ഞുറങ്ങുവാണോ കുഞ്ഞെ? ഇങ്ങോട്ട് നോക്കി കുഞ്ഞെ, ഉറങ്ങുവാണോ? പട്ടിണി കൊണ്ടു മെലിഞ്ഞ പണ്ഡിതനു കുശസ്ഥലി, പട്ടണം കണ്ടപ്പോഴേ വിശപ്പും ദാഹവും. പട്ടിണി കൊണ്ടു മെലിഞ്ഞ പണ്ഡിതന് കുശസ്ഥലി, പട്ടണം കണ്ടപ്പോഴേ വിശപ്പും ദാഹവും. ഈ my family friends 8 പേരുണ്ട്. ലൈക്ക് തരണേ കേട്ടോ. 11 പേരുണ്ട് കേട്ടോ. എന്നിട്ടും പക്ഷെ കായിയൊക്കെ ശരിക്കും നാട്ടി നടക്കും. ആൾക്കാർ നടക്കാൻ പോവുകയാണ്. നടക്കുന്നത് പകൽ മൊത്തം ഇറച്ചിയും മീനും എല്ലാം കൂടെ തിന്നിട്ട് രാവിലെ നടക്കാൻ ഇറങ്ങും. അതാണ് എക്സസൈസ് എന്ന് പറയുന്നത് നമ്മളുടെ കേരളത്തിലെ ആൾക്കാരുടെ. My family friends, നമ്മുടെ കേരളത്തിലെ ആൾക്കാർ എന്ന് പറയുന്നത് പകൽ മൊത്തം ഇറച്ചിയും മീനും മുട്ടയും എല്ലാം കൂടെ അങ്ങ് തിന്നും. എന്നിട്ട് രാവിലെ നടക്കാൻ ഇറങ്ങും. എക്സസൈസ് ശരിയല്ലേ my family friends ഞാൻ പറയുന്നത്? നിങ്ങൾ കേൾക്കുന്നുണ്ടോ? 17 പേരുണ്ടേ. നമ്മളുടെ കേരളത്തിലെ ജനതയുടെ എക്സസൈസാണത്. പകൽ മൊത്തം നല്ല രീതിയിൽ ഇറച്ചിയും മീനും ബീഫ് ഫ്രൈയും chicken fry and mutton fry എല്ലാം കൂടെ തിന്നിട്ട് അതിരാവിലെ നടക്കാനിറങ്ങും. അതാണ് നമ്മളുടെ എക്സസൈസ് എന്ന് പറയുന്നത്. അപ്പോൾ പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയ. എടി ഇങ്ങോട്ട് നോക്കിയെന്ന് എൻ്റെ പൊന്നോ. ആ ബണ്ണ് തിന്നിട്ട് കിടക്കുവാണേ. അവൾക്ക് 3 ബണ്ണ് അവൾ ഇന്ന് തിന്നത്. 3 ബണ്ണ് തിന്നിട്ട് എന്നിട്ടും വയറ് ചുറ്റി കിടക്കുക പാവങ്ങളെ. എന്ത് കഷ്ടമാണെന്ന് ഓർക്കണേ ഇവരുടെ കാര്യം. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായൊന്നു മാറിയെങ്കിൽ, പൂമ്പാറ്റയായൊന്നു മാറിയെങ്കിൽ. My family friends, ഇത് മിക്കവാറും എൻ്റെ നെഞ്ചത്തൂടെ കയറി ഇറങ്ങി പോകുമെന്നാണ് തോന്നുന്നത്. അത്രയ്ക്ക് അടുത്ത് നിന്നാണ് ഞാൻ ലൈവ് ഇടുന്നത്. അത്രയ്ക്ക് അടുത്ത് നിന്നല്ല, സ്ഥലമില്ല. ബസ് നോക്കി നിൽക്കുന്നതും വണ്ടി പോകുന്നതെല്ലാം. അതുകൊണ്ട് my family friends, നാളെ എനിക്ക് ലൈവ് ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
ഈ വിട പറഞ്ഞ അവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചന്റെയും ലൈവിലേക്ക് എല്ലാ my family ഫ്രണ്ട്സിനും സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. കള്ള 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 കൊച്ചു കള്ള, നിന്നെ കാണാൻ എന്തൊരു സ്റ്റൈലാണ്. കള്ളൻ ചെക്കനെ കണ്ടപ്പോൾ മുതലെന്റെ ഉള്ളിന്റെ ഉള്ളിൽ ലവാണ്. ആ, ഓൾ my family friends മൂന്ന് പേര് ലൈക്ക് ചെയ്യുന്നിട്ടുണ്ട്. ആരാ നോക്കട്ടെ. Good morning. പേര് വായിക്കാൻ ഭയങ്കര പാടാണല്ലോ. കേതൻ ഏതൻ ഓ ഏതൻ തോട്ടം വരെ വായിച്ചത്. കേതൻ ടി തോട്ടം, ഏതന്റെ ആ ഏതൻ തോട്ടം. ഹായ് ഏതൻ തോട്ടം, എന്റെ ലൈവിലേക്ക് വന്നതിൽ വളരെ സന്തോഷം. ഗുഡ് മോർണിംഗ് കേട്ടോ, ഗുഡ് മോർണിംഗ്. ചാനലുണ്ടെങ്കിൽ എന്റെ ഒരു വീഡിയോ കണ്ടിട്ട്, ഫസ്റ്റ് വീഡിയോ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയക്കണേ. ആ കേതന്റെ ഏതൻ തോട്ടം. ആ, ഞാനും അത് തന്നെ വായിച്ചത്, സോറി. അതെ, ഇങ്ങനെ ഇടയ്ക്ക് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് കേതന്റെ എന്ന് കഴിഞ്ഞ സ്പേസ് ഉണ്ടായിരുന്നെങ്കിൽ കേതൻ സ്പേസ് കൊടുത്തിട്ട് ഏതൻ തോട്ടം എന്നുള്ള ക്യാപിറ്റൽ ലെറ്റർ എ കൊടുത്തായിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് വായിക്കാൻ പറ്റും. ഇതാകുമ്പോൾ വായിക്കാനൊരു ബുദ്ധിമുട്ട് പോലെ കേട്ടോ, സോറി. എന്റെ ചാനലുണ്ടോ? എവിടാ വീട്? നവീന, ഓ Naveen, hello, good morning, thank you. Second ലൈവിലേക്കും വന്നത് thanks Navi. ഏതൻ തോട്ടം എന്റെ ലൈവിൽ വരാറുണ്ട്. ആ, എന്റെ ഏതൻ തോട്ടം. ആ, എനിക്കൊരു മെസ്സേജ് അയക്കണേ കേട്ടോ, ഏതൻ തോട്ടം കേട്ടോ. അതെ, ഇത് ഹെഡിങ് മാറ്റി, ഹെഡിങ് മാറ്റാനല്ല ഞാൻ പറഞ്ഞത്. ഹെഡിങ് ആ ഫസ്റ്റിലത്തെ ക്യാപിറ്റൽ ലെറ്റർ കൊടുത്തിട്ട് പിന്നെ ഏതൻ തോട്ടം എന്നുള്ളത് ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കട്ടെ, സ്പേസ് ഇട്ട്. അപ്പം നമുക്ക് ഈ ചെല്ലുന്നവർക്ക് പെട്ടെന്ന് വായിക്കാൻ പറ്റും കേട്ടോ. നല്ല പേരാണ് കേട്ടോ. എന്റെ ചാനലിന്റെ പേര് വിട പറഞ്ഞ അവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചനും. Thanks Naveen, good morning. I am Ramya, Kollam Ochira. Okay Ramya അല്ലേ, ഓച്ചിറ. എന്റെ വീട് പന്തളമാണ് കേട്ടോ രമ്യ.
ഞാൻ thank you. ഞാൻ സബ്ബാണെന്ന് എനിക്ക് തോന്നുന്നു, സബ്ബാണെന്ന് തോന്നുന്നു. സുഖമാണോ? ചായ കുടിച്ചോ? ഇല്ല നവീൻ, പിന്നെ ആണെങ്കിൽ ചായ കുടിച്ചില്ല. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പോൾ എന്നും നിൽക്കുന്ന കലവൂർ നിന്ന് എനിക്ക് നേരത്തെ ബസ് കിട്ടി. സിറ്റിയിൽ നിന്ന് ഹരിപ്പാട് വന്നിറങ്ങി നിൽക്കുകയാണ്. ഇനി എന്റെ വീട്ടിലോട്ട് പോകാനുള്ള ബസ്സാണ് ഈ പോയേക്കുന്നത് കേട്ടോ. അതിനി പോയിട്ട് തിരിച്ചു വരണം നവീൻ. അത് വന്നു കഴിയുമ്പോൾ ലൈവ് സ്റ്റോപ്പ് ചെയ്യും. നവീൻ thanks കേട്ടോ. ഏതിന്റെ ഏതെന്തോട്ടോ എനിക്കാണെങ്കിലേ പിന്നെ ഒരു മെസ്സേജ് അയക്കണം. എന്റെ ഫസ്റ്റ് വ്യൂ ഞാനിപ്പോൾ ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. വിട പറഞ്ഞ അവ റാച്ചനും ഞാനും പിന്നെ കുഞ്ഞു. ഞാൻ നാളെ ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമുക്കിപ്പം അതില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ആഡ് ചെയ്തിട്ട് 24 അവേഴ്സിന് 24 മണിക്കൂർ കഴിഞ്ഞ് ആഡ് ചെയ്യത്തുള്ളൂ കേട്ടോ. പന്തളം, ആ പന്തളമാണ് എന്റെ. ഹരിപ്പാട് വന്ന് നിൽക്കുമോ ഇപ്പം ഞാൻ. കൊല്ലത്ത് പിന്നെ എന്റെ കുറേ സബ്ബുണ്ട്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മായാദേവി ചേച്ചിയമ്മ, ചാർലിയും ഞാനും. ആ ചേച്ചിയമ്മയൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട് ഈ കുഞ്ഞവറാച്ചനെ കാണാൻ. എനിക്കൊരു ഡോഗുണ്ട്, വിട പറഞ്ഞവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചനും. വിട പറഞ്ഞവറാച്ചൻ എന്ന് പറഞ്ഞ ഡോഗ് പിന്നെ ആണെങ്കിൽ അത് മരിച്ചുപോയി 7 മാസം പ്രായമായപ്പം. പിന്നെ കുഞ്ഞവറാച്ചൻ ആ സബ്ബാണ്, അതാ എനിക്ക് തോന്നുന്നത് സബ്ബാണ്. പിന്നെ ഞാൻ ഈ പേര് ഏതൻ തോട്ടം, ഞാൻ അങ്ങനെ ആ പേര് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അതാണ്. ഓക്കെ thanks കേട്ടോ. എനിക്കൊന്ന് മെസ്സേജ് അയക്കണേക്കണം. കാരണം എന്താണെന്നറിയോ, ഞാനേ പത്രസ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. ഡ്യൂട്ടി തിരക്കാരണം എനിക്ക് നോട്ടിഫിക്കേഷൻ നോക്കാനേ നോട്ടിഫിക്കേഷൻ നോക്കാറില്ല. അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നവർക്ക് ഞാനെല്ലാം കൃത്യമായിട്ട് കയറി അവരുടെ ചാനലിൽ കയറി ഞാൻ പിന്നെ ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യും കേട്ടോ, ഫുൾ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, കാരണം നമുക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നവർക്ക് കയറുന്നവരുടെ ചാനലിൽ കയറി നമ്മൾ ഫുൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. മെസ്സേജ് അയച്ചാലേ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചാനൽ നമ്മൾ സബ്ബാന്ന് പറഞ്ഞാലും ഇങ്ങനെ പുറകിന് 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 പോയി പിന്നെ നമ്മൾ അത് കാണാതെ വരും. അത് മെസ്സേജ് അയക്കുവാണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും രമ്യ നമുക്ക് മെസ്സേജ് അയക്കാൻ പറ്റും, എല്ലാം സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ thanks Ramya കേട്ടോ എന്റെ ലൈവിലേക്ക് വന്നതിൽ. ഞാനിനി ലൈവ് ഇടുമ്പോൾ എപ്പോഴൊക്കെയാണ് ലൈവ് ഇടുന്നത്? ലൈവ് ഇടുമ്പോൾ ഞാൻ ചെയ്തു, ഞാൻ എല്ലാവരുടെയും ലൈവിൽ ചെല്ലും. എല്ലാവരുടെയും എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നവർ എല്ലാവരുടെയും ലൈവിൽ ഞാൻ സപ്പോർട്ട് ചെയ്യും. ഓച്ചിറ അമ്പലത്തിൽ ഭയങ്കര ഉത്സവമൊക്കെ അല്ല, ഭയങ്കരമായ ഒരു പ്രസിദ്ധമായ ഒരു ഓച്ചിറ ദേവി ക്ഷേത്രം ഉണ്ടല്ലേ.
ഇതെന്റെ ഫ്രണ്ടാണ് കേട്ടോ. എന്റെ ഫ്രണ്ട് എന്നെ എന്നും കാത്തു നിൽക്കുന്ന എന്റെ ഫ്രണ്ടാണ് കേട്ടോ രമ്യ. നവീൻ പോയോ? നവീനേ, ഗുഡ് മോർണിംഗ് ആൻഡ് thanks എന്റെ ലൈവിലേക്ക് വന്നതിലേ. ഇവരെ 10 പേര് കാണട്ടെന്നേ, തെരുവ് നായ്ക്കളാന്ന് പറഞ്ഞാലും 10 പേര് കാണട്ടെ അവരെയും. അവരും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവരെയും കാണട്ടെ എന്ന് ചിന്തിക്കുന്നവനാണ് ഈ കുഞ്ഞവറാച്ചൻ. വിട പറഞ്ഞ അവറാച്ചന്റെയും ഞാനും പിന്നെ കുഞ്ഞവറാച്ചന്റെയും അച്ഛ. പൊന്നമ്പിളിപ്പൊട്ടും തൊട്ട് മലർമഞ്ഞു മാലയിട്ട്. ഇപ്പോൾ എനിക്ക് ബസ് വരും, 5:30 ആകുമ്പോൾ ഒരു ബസ്സുണ്ട് വീടിന്റെ അവിടോട്ട്. ആ ബസ്സാണ് അങ്ങോട്ട് പോയത്. സിംഗപ്പൂർ നവീൻ, ഓക്കെ, എനിക്കറിയാം നവീന സിംഗപ്പൂരാന്ന്. ഓക്കെ. സുഖമാണോ, ചായ കുടിച്ചോ എന്ന് നവീൻ ചോദിച്ചു. മനസ്സിൻ മടിയിലെ മണിക്കുയിലേ ചാച്ചിക്കോ ചാച്ചിക്കോ കഞ്ചി കഞ്ചി. ഇത് ഇങ്ങോട്ട് നോക്കിയിട്ട് വേണേ. ചോദിച്ചില്ലാന്നറിയില്ല. ജീവിതത്തിന്റെ യാത്രയാണ് രമ്യ. ഫുൾ നൈറ്റ് ഡ്യൂട്ടിയാണ്. കേതന്റെ ഏതൻ തൊട്ട് നല്ല പേരാണ് കേട്ടോ. പക്ഷേ അത് പിന്നെ ആണെങ്കിൽ കൊടുത്ത ഇങ്ങനെ ലോങ്ങായിട്ട് എഴുതി കഴിയുമ്പോഴേ ഭയങ്കര പാടാണ് അത് വായിച്ചെടുക്കാൻ കേട്ടോ. എത്ര ഇംഗ്ലീഷ് സ്റ്റാൻഡേർഡ് ഉള്ളവനായിരുന്നാലും. ഞാനതാ കുറേ നോക്കിയതാ കേതൻ, ഞാൻ വായിച്ചു എന്ന് കിട്ടും കേതന്റെ ആ കേതന്റെ എന്നുള്ള വൈ, ഏതൻ തോട്ടം എന്നുള്ള Y. Duty Duty, okay Duty, thanks. Good morning Duty. Duty Duty എന്നാണോ? Thanks എന്റെ ലൈവിലേക്ക് വന്നല്ലോ കേട്ടോ, thank you. ചാനലുണ്ടോ?
ഒന്നിന്നി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒരു കടയുടെ മുമ്പിൽ ഇരിക്കുകയാണ് my family friends. പറഞ്ഞവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചന്റെ അച്ഛ. നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞ് my family friends, നിങ്ങളെല്ലാം രാത്രി കിടന്നുറങ്ങുമ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി രാവിലെ പത്രം വായിക്കാൻ വേണ്ടിയുള്ള പുറപ്പാടാണ് ഈ നൈറ്റ് ഡ്യൂട്ടി. കണ്ണും കണ്ണും കഥകൾ കൈമാറും അനുരാഗമേ, കണ്ണും. അപ്പോൾ my family friends, ഞാനൊരു കടയിലോട്ട് കയറട്ടെ. ഉഴുന്നുവട വന്നോ മോനെ? ഉഴുന്നുവട ഒരു 3 ഉഴുന്നുവട പാഴ്സൽ തരണേ. അപ്പച്ചൻ എന്ത് കല്യാണത്തിന് പോയി? ആ വണ്ടി ഇപ്പോൾ വരും കേട്ടോ, തരണേ. ആ വണ്ടി വന്നു. ആ വരൂ വരൂ. ആമാ അഞ്ച മൂന്നെണ്ണം മൂന്നെണ്ണം. ആ പോന്നേ പോട്ടെന്നേ, അവൻ നിർബന്ധമൊന്നുമില്ല. അല്ല പോകത്തില്ല, മാല വാങ്ങിക്കോ. 50 അപ്പച്ചനെ 10 10 കൊടുക്ക, 20 കൊടുക്കാനുണ്ട് കപ്പലണ്ടിയുടെ കേട്ടോ. പോട്ടെന്ന്.